കോൺട്രാക്ട് മാരേജ് ഭാഗം നാൽപ്പത്തിയേഴ് റൈറ്റൻ ബൈ റോസ്. ഇനി തിരിച്ച് എനിക്ക് തൊട്ടുതാ ശിവേട്ടാ. അമ്പലത്തിനുള്ളിൽ നിൽക്കുവാണ് രണ്ടാളും. ഭദ്ര അവൻ്റെ നെറ്റിയിൽ തൻ്റെ കയ്യിലിരിക്കുന്ന ചന്ദനം തൊട്ടു കൊടുക്കുന്നുണ്ട്. ഭദ്ര തൊട്ടു കഴിഞ്ഞതും ഇനി എന്തെന്നുള്ള ഭാവത്തിൽ നിൽക്കുന്ന ശിവനോട് അവൾ പറയുകയാണ് തൻ്റെ നെറ്റിയിൽ കൂടി തൊടാൻ. ഓ സോറി, ഇതൊക്കെ ചെയ്യുന്നത് എനിക്കറിയാവുന്ന കാര്യമാണെങ്കിലും ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അങ്ങനെ വരുന്ന പതിവൊന്നുമില്ലല്ലോ. തൻ്റെ ഭാഗം പറയുന്നത് പോലെ അവൻ പറഞ്ഞു. അത് സാരമില്ല, ഇനി ഇടയ്ക്കൊക്കെ നമുക്കിവിടേക്ക് വരണം. ശിവൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോഴവർ നിൽക്കുന്ന ശിവൻ്റെ അമ്പലത്തിലേക്ക് വരാൻ കാറിൽ അരമണിക്കൂർ യാത്രയുണ്ട്. ഭദ്ര പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് ശിവൻ അടുത്ത അമ്പലമുണ്ടായിട്ടും തൊട്ടടുത്ത് വേണ്ടെന്ന് വെച്ച് അവളെയും കൂട്ടി ഇത്രയും ദൂരം വന്നത്. വന്നപ്പോൾ രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടമായി അവിടം. പ്രാർത്ഥിക്കുന്നതിനേക്കാൾ അവിടെ നിൽക്കുമ്പോൾ ആ ചുറ്റുപാട് തനിക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന അനുഭവമായിരുന്നു അവൻ അവിടെ നിൽക്കുമ്പോൾ തോന്നിയത്. ഇനിയും വരാൻ മനസ്സിനെ തോന്നിപ്പിക്കുന്ന ഇടം. പോകാം. അവളുടെ ശബ്ദം കേട്ടതും അവനൊന്ന് മൂളിക്കൊണ്ട് അവൾക്കൊപ്പം അവളുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. അത് ബിസിനസ്മാൻ ശിവരഞ്ജൻ സാറല്ലേ? കൂടെയുള്ളത് അയാളുടെ ഭാര്യയാണോ? ആരോ തങ്ങളെ നോക്കി പറയുന്നത് കേട്ട് ഭദ്രയുടെ കണ്ണുകൾ അവർക്ക് നേരെ നീണ്ടു. അധികം പ്രായമില്ലാത്ത ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് തോന്നിക്കുന്ന രണ്ട് സുന്ദരി പെൺകുട്ടികളാണ്. ഭദ്രയ്ക്കെന്തോ അവരെ നോക്കി ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കൂടെയുള്ള മുതൽ ചില്ലറക്കാരനല്ലല്ലോ. പലപ്പോഴും അവൻ്റെ കൂടെ പുറത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ പലരും സംസാരിക്കാൻ വന്നിട്ടുണ്ട്. ശിവൻ ഒരു സാധാരണ മനുഷ്യൻ അല്ലെന്നും അവൻ്റെ പ്രവൃത്തികൾ സമൂഹത്തിൽ അവനൊരു നിലയും വിലയും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നും ആളുകൾ അതുകൊണ്ട് തന്നെ അവനെ തിരിച്ചറിയുകയും അവനെ ഒന്ന് അടുത്ത് കാണാനും മിണ്ടാനുമൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നിമിഷം വരെ പുറംലോകം അറിഞ്ഞിട്ടില്ലാത്ത ഒന്നുകൂടി അറിയാനുള്ള ആകാംക്ഷ കൂടും. കാറിലേക്ക് കയറാൻ തുടങ്ങിയ ശിവൻ്റെ കൈപിടിച്ച് നിർത്തിയതും അവളുടെ കണ്ണുകൾ പോകുന്നിടത്തേക്ക് അവനും നോക്കി. അതാരാ? ആവോ, നിങ്ങളെ അറിയാവുന്ന ആരോ ആണ്. വരട്ടെ. പറഞ്ഞു തീർന്നതും അവർക്കടുത്തേക്ക് എത്തിയിരുന്നു അവർ. ഈ S H group Sivaranjan sir വിറച്ച് വിറച്ചാണ് ചോദിക്കുന്നത്. അവൻ്റെ ഗൗരവത്തോടെയുള്ള നോട്ടം കാണുമ്പോൾ തന്നെ ചോദിക്കാനുള്ളത് കൂടി മറന്നുപോകും. അതെ, എന്താ? ഞാനാ. ശിവൻ മറുപടി പറഞ്ഞതും സന്തോഷം കൊണ്ട് രണ്ടാളുടെയും കണ്ണുകൾ നിറയുന്ന ഭദ്ര കണ്ടു. കാര്യം ചോദിക്കുന്നതിന് മുന്നേ രണ്ടുപേരും പറഞ്ഞിരുന്നു അവൻ്റെ കമ്പനിയിൽ ഇൻ്റർവ്യൂ വന്നതും ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയതുമൊക്കെ. ഇൻ്റർവ്യൂ നടത്തുന്നത് ശിവനായിരുന്നില്ല. അന്നത്തെ ദിവസം അവന് വേറെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് കമ്പനിയിൽ തന്നെയുള്ള വേറെ ചിലരാണ്. നേരിട്ട് കാണാത്തതുകൊണ്ട് ഇങ്ങനെ രണ്ട് എംപ്ലോയീസിനെ എടുത്തിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നും അവൻ തിരക്കാൻ പോയിരുന്നില്ല. ഭദ്ര വന്നതിൽ പിന്നെ പല കാര്യങ്ങളും അവൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയാണ് പതിവ്. ശിവനെ പെട്ടെന്ന് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഓടി വന്നതാണ് രണ്ടുപേരും. ഭദ്രയുള്ളതുകൊണ്ടാണോ അറിയില്ല, ശിവൻ അവരോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ കേട്ടറിഞ്ഞത് വെച്ചുള്ള ആളെയല്ല അവനെന്ന് അവർക്ക് തോന്നിപ്പോയി. ശിവന് മനസ്സിലായി വളരെ താഴേക്കിടയിൽ നിന്ന് വന്നതാണ് അവർ രണ്ടുപേരുമെന്ന്.
അവരോട് സംസാരിച്ചതിൽ നിന്ന് രണ്ടാളുടെയും പഠനം കൊണ്ട് മാത്രമാണ് അവർക്കിന്നിങ്ങനെ നല്ലൊരു ജോലി മേടിക്കാൻ തന്നെ കഴിഞ്ഞത്. കുറച്ചു നേരം സംസാരിച്ചിട്ട് പിരിയും മുന്നേ ശിവൻ തന്നെ അവർക്ക് ഭദ്ര തൻ്റെ ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അതോടെ എല്ലാ സംശയവും മാറി അവർ തിരികെ പോയിരുന്നു. നല്ല മിടുക്കി കുട്ടികൾ അല്ലേ? അതെ, ശിവനും സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കഷ്ടപ്പാടിന് നടുവിലൂടെ സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഇന്ന് ഈ കാണുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്ന രണ്ടു പേര്. തൻ്റെ കമ്പനിയിൽ അവരെ എടുക്കണമെങ്കിൽ അവർ രണ്ടുപേരും അത്രയ്ക്ക് കഴിവുള്ളവരാകും. ശിവൻ ആ കാര്യത്തിൽ ഉറപ്പായിരുന്നു. നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ? ശിവേട്ടന് വിശക്കുന്നുണ്ടോ? ഉം, ഞാൻ നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും നല്ല വെജ് ഹോട്ടലുണ്ടോയെന്ന്. ഈ സമയത്ത് നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലുണ്ടാകും. ഞങ്ങൾ ഇന്നലെ വരണമെന്ന് കരുതിയതാ. പിന്നെ അവരൊന്ന് നിർത്തി ചന്ദ്രികയെ നോക്കി. കുറേ ദിവസം കൂടിയാണ് നാത്തൂൻ വരുന്നത്. ഇതിന് പിന്നിൽ എന്തേലും കാര്യമുണ്ടാകും. ശിവനുമായി വഴക്കുണ്ടായി പോയതിൽ പിന്നെ ഇങ്ങോട്ട് വരുന്നത് കുറവാണ്. ഇതുവരെ ഏട്ടനോട് ആരും ഒന്നും പറയാത്തത് കൊണ്ട് അന്ന് നടന്നതൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. താനായി പറയാനും പോയില്ല. അവൻ വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാ ഫംഗ്ഷനൊന്നും വെക്കാഞ്ഞത്. അതുകൊണ്ട് തന്നെയാ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങാഞ്ഞതും. എന്തിയേ, ശിവൻ ഇവിടെ ഉണ്ടോ? രാജിയുടെ ചോദ്യത്തിന് ചന്ദ്രിക മറുപടി പറയുന്നത് കേൾക്കാനായി കാതോർത്തു നിന്നത് ധന്യയാണ്. അവനെ കണ്ടിട്ട് കുറേ ദിവസമായി. അവനും ഭദ്രയും കൂടി ജീവിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരാൻ തോന്നില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം വന്നതാണ്. ഇനിയും അവനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നഷ്ടപ്പെടുത്താനും കഴിയില്ല. എനിക്ക് വേണം. ഈ കാണുന്നതെല്ലാം എനിക്ക് കൂടിയുള്ളതാണ്. അവനും, അവൾ അമർഷത്തോടെ മനസ്സിൽ പറഞ്ഞു. ചന്ദ്രികയ്ക്ക് ധന്യയെ കണ്ട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവളെ നോക്കുമ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് വരെ പോയേക്കുവാ. അമ്പലത്തിൽ വരെ പോയതാണെന്ന് തോന്നുന്നു. ഓഹോ, എന്നു മുതലാ അവന് വിശ്വാസമൊക്കെ വന്നു തുടങ്ങിയത്? അവരിലെ പരിഹാസം ചന്ദ്രികയ്ക്ക് മനസ്സിലായി. ധന്യയാണെങ്കിൽ ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുവാണ്. കുടുംബക്ഷേത്രത്തിൽ വരാൻ പറഞ്ഞാൽ ഓരോ ഒഴിവുകഴിവ് പറയുന്നവനാണ്. കൊള്ളാം. അവളുടെ പാവാട തുമ്പിലായോ? ഞാൻ കുടിക്കാനെടുക്കാം ചേച്ചി. നീ വിഷയം മാറ്റുമൊന്നും വേണ്ട. എനിക്ക് അന്നും ഇന്നും ഒന്നേ പറയാനുള്ളൂ. എൻ്റെ മോള് ജീവിക്കേണ്ടിടത്ത് എവിടുന്നോ കയറി വന്ന ഒരുത്തിയെ വാഴിക്കില്ല ഞാൻ. പറയുന്നത് രാജിയാ. അവളുടെ മുഖത്ത് പക നിറഞ്ഞു. ശിവനോടുള്ള പേടി ഒരു വശത്ത് നിൽക്കുമ്പോഴും പല പദ്ധതികളും മനസ്സിൽ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. സമയം നോക്കി ശത്രുവിൻ്റെ മർമ്മം നോക്കി തന്നെ പണി കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ. ചന്ദ്രിക ഇരുവരുടെയും മുഖഭാവം ശ്രദ്ധിച്ചു നിൽക്കുവാണ്. ഒരു കാര്യം ചന്ദ്രികയ്ക്ക് ഇത്രയും നാളും മനസ്സിലാക്കാതെ പോയതിൽ അതിശയം തോന്നി. അത് മറ്റൊന്നുമല്ല, ഇവരുടെയൊക്കെ ഉള്ളിൽ ഇത്രത്തോളം വിഷമുണ്ടെന്ന്. ഏതു നിമിഷവും കൊത്തിപ്പറിക്കാനുള്ള അവസരം നോക്കി നിൽക്കുവാണ് ഇവരെല്ലാം. ഇവരെ ഒരുപാട് സൂക്ഷിക്കണം. എതിർക്കും തോറും ഇവരുടെയൊക്കെ ഉള്ളിലെ വിഷം പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കും. ഭദ്രയെ കൊല്ലാൻ ആളെ വിട്ടതല്ലേ, അതിനുമപ്പുറം ഇവർക്ക് ചെയ്യാൻ മടിയുണ്ടാവില്ല. ചന്ദ്രികയ്ക്കെന്തോ പേടി തോന്നി. എന്താ ചന്ദ്രികെ, ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? ഏ, എന്താ ചേച്ചി? മുഖത്തൊരു പ്രസാദം വരുത്തിക്കൊണ്ടാണ് ചന്ദ്രിക മറുപടി പറഞ്ഞത്. ഓരോന്ന് ആലോചിച്ച് നിന്ന് പോയതാണ്. ഉള്ളിലെ പേടി മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അവരോട് സംസാരിക്കുന്നത് തന്നെ.
ഞാനിപ്പോ വരാം, കുടിക്കാനെടുക്കാം. എത്രയും വേഗം ചന്ദ്രികയ്ക്ക് അടുക്കളയിലേക്ക് പോകണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ അടുത്ത് നിൽക്കും തോറും അവരുമായി കൂടുതൽ അകലേണ്ടി വരും. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മക്കൾക്ക് ദോഷം വരുന്നത് ചെയ്യുന്ന ആരെയും ഒരമ്മമാരും കൂടെ നിർത്താൻ നോക്കില്ലല്ലോ. ഈ നിമിഷം എത്ര നന്നായെന്ന് തോന്നുവാ. ധന്യയും അവനും തമ്മിലുള്ള കല്യാണം നടന്നിരുന്നെങ്കിൽ അവൻ്റെ ജീവിതം എന്തായി തീരുമായിരുന്നു. പുറമേ ചിരിച്ചു കാണും പോലെ അല്ലല്ലോ ആരുടെയും മനസ്സ്. ഇതിപ്പം ശിവൻ സാറിനെയും കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞാണല്ലോ രാജി മേഡം നിൽക്കുന്നത്. സാറാണേൽ ഭദ്രയെ വിട്ട് പോകുമെന്ന് തോന്നുന്നില്ല. ധന്യയ്ക്ക് വേറെ ചെറുക്കനെ കിട്ടിയാലും ഇതുപോലെ ആകില്ലല്ലോ, അതായിരിക്കും. ചന്ദ്രിക അടുക്കളയിലേക്ക് വന്നതേ എല്ലാം കേട്ടുനിന്ന കല്യാണി പറഞ്ഞതും ചന്ദ്രിക ഒന്നും മിണ്ടിയില്ല. കല്യാണി എല്ലാം കേട്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്തൊക്കെ പറഞ്ഞാലും ഭദ്രയാണ് ശിവൻ സാറിന് നല്ലത്. കല്യാണി പറയുന്നത് കേട്ട് ചന്ദ്രിക അവരെ നോക്കി കണ്ണുമിഴിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് കൂടി രണ്ടും കൂടി എന്തോ പറഞ്ഞ് ഉടക്കുന്നത് കണ്ടതാണ്. കല്യാണി ഒരവസരം കിട്ടിയാൽ ഭദ്രയെ എന്തേലും പറയുന്നത് ചൊറിയുന്നത് കാണാം. അങ്ങനെയുള്ള കല്യാണി പറയുന്നത് കേട്ടാൽ ആർക്കായാലും ഞെട്ടലുണ്ടാവില്ലേ? കൊച്ചമ്മ എന്നാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞതുള്ളതാ. കാര്യം അതും ഞാനും തമ്മിൽ കണ്ടാൽ ചേരില്ലെങ്കിലും ഉള്ളത് പറയണമല്ലോ. ശിവൻ സാറിൻ്റെ സ്വഭാവം എന്തോരം മാറി. നേരത്തെ ഈ വീട്ടിൽ പോലും വന്നാൽ നിൽക്കാത്ത ആളാണ്. എപ്പം നോക്കിയാലും ദേഷ്യം പിടിച്ച് ഓരോന്ന് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ആൾ ഇപ്പോൾ ഇങ്ങനെയാണോ? കൊച്ചമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ കാശുള്ളവരെ ഇപ്പോഴത്തെ കാലത്ത് ഈ മഹിമയൊക്കെ നോക്കി കെട്ടിക്കാൻ നിൽക്കൂ. അതൊക്കെ ഞങ്ങൾ പാവങ്ങളുടെ വീട്. മക്കളുടെ ഇഷ്ടം നോക്കി ഒരുമാതിരിപ്പെട്ട വീട്ടുകാരൊക്കെ മക്കളെ കെട്ടിക്കും. കല്യാണി പറഞ്ഞതും ചന്ദ്രികയൊന്ന് മൂളി. ഭദ്രയെ വിട്ട് സാർ ആ ഹാളിലിരിക്കുന്ന പെണ്ണിനെ കെട്ടുമെന്ന് എനിക്കൊരു ശതമാനം പോലും തോന്നുന്നില്ല. വെറുതെ ശിവൻ സാറിനെ ദേഷ്യം പിടിപ്പിച്ച് വെറുപ്പിക്കാനല്ലാതെ അവരിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല. ഇന്ന് രണ്ടുപേരും കൂടി പോകുന്നത് കണ്ടില്ലേ? ആ കൊച്ചു സാറിനെ വളച്ചു കെട്ടിയത് തന്നെയാ. അതിനി സാറിനെ മറ്റാർക്കും വിട്ടുകൊടുക്കുകയുമില്ല. കല്യാണി പറയുന്നതിൽ പകുതിയും സത്യമാണ്. തനിക്കും ഇതൊക്കെ തോന്നിയിട്ടുണ്ട്. ഇന്നവർ ഒരുമിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ രീതിയിൽ അവരുടെ സ്നേഹം മനസ്സിലാകും. അവിടെ ഇനി ധന്യയ്ക്കൊരു സ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലേൽ തന്നെ അവനവളെ താല്പര്യമുണ്ടെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. എല്ലാവരും കൂടി അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ തന്നെ അവനെ സ്നേഹിച്ച പെണ്ണിനെ ചേർത്ത് പിടിച്ചതാകും. ശിവൻ്റെ സ്വഭാവം വെച്ച് ആർക്കും ഇതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോഴും ഓരോന്നിൽ പ്രതീക്ഷ വെക്കുന്നതാണ്. അതൊന്നും നടക്കില്ലെന്നറിയുമ്പോൾ ഇവരൊക്കെ എന്തും ചെയ്യാൻ മടിക്കില്ല. വല്ലാത്തൊരു മനസ്സാണ്. കൊച്ചമ്മേ ദേ വിളിക്കുന്നുണ്ട്. ആ, നീ അവർക്ക് കുടിക്കാൻ എന്തേലും എടുക്ക്. ഞാൻ പോയി അമ്മയെ വിളിക്കട്ടെ. ചന്ദ്രിക പോയി കഴിഞ്ഞതും ഇടയ്ക്കിടെ കല്യാണിയുടെ ചെവിയും കണ്ണും ഹാളിലേക്ക് നീണ്ടു. അല്ലേലും ഇത് പണ്ട് മുതലേയുള്ള ശീലമാണ് അവർക്ക്. കല്യാണിക്ക് ഹാളിലിരിക്കുന്ന രണ്ടിനെയും കണ്ണിന് കണ്ടുകൂടാ. അവസരം കിട്ടുമ്പോഴെല്ലാം തന്നെ വന്ന് ഓരോന്ന് പറഞ്ഞ് ഭരിച്ചിട്ട് പോകും. ഇതിനെയൊക്കെ ശിവൻ സാർ കെട്ടിക്കൊണ്ട് വന്നാൽ പിന്നെ ഇവിടുത്തെ പണി നിർത്തി വരെ പോകേണ്ടി വന്നേനെ. തള്ളയും കൂടി പിന്നെ ഇവിടെ പൊറുതി തുടങ്ങിയേനെ. എന്തായാലും അതൊന്നും ഉണ്ടായില്ലല്ലോ. ഇനി ഈ ജന്മം അതൊന്നും നടക്കുകയുമില്ല.
കഴിപ്പും കുടിയും കഴിഞ്ഞ് എഴുന്നേറ്റ് പോകാൻ നോക്ക്. വന്നേക്കുന്നു രണ്ടും, ഒന്ന് കെട്ടിയ ചെറുക്കനെ തന്നെ വേണമെന്നും പറഞ്ഞ്. നാണമില്ലാത്തവർ. കല്യാണി അവർക്കുള്ള ജ്യൂസ് ട്രേയിൽ വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ പിറുപിറുത്തു. തുടരും. സ്റ്റോറി കേൾക്കുന്നവർ കമൻറ്റ് കൂടി ഇടണം. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.